ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നമുക്കെല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് ടിപ്സുകൾ തന്നെയാണ്. പഴയൊരു തലയണ കവറും സേഫ്റ്റി പിന്നും വെച്ച് ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പ് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ കുറച്ച് സേഫ്റ്റി പിൻ ഇവിടെ എടുത്തിട്ടുണ്ട്, കുറച്ചധികം തന്നെ ഉണ്ട്. പിന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു വളയാണ്. ഞാൻ എന്നിട്ട് ഈ സേഫ്റ്റി പിന്ന് ഓരോന്നായിട്ട് ഈ വളയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഫുള്ള് പിന്നും ഞാൻ ഈ വളയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം. ഒരു വളയിൽ ഇങ്ങനെ കോർത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് തൂക്കി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ അലമാരയിൽ ഇതുപോലെ തന്നെ വെച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പിന്ന് തപ്പി നടക്കേണ്ട കാര്യമില്ല. ഇനി അടുത്തതായിട്ട് ദേ ഇവിടെ ഒരു സെല്ലോ ടേപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചിലപ്പോഴൊക്കെ ഈ സെല്ലോ ടേപ്പ് ഇങ്ങനെ എടുത്തു വയ്ക്കുമ്പോൾ ഇതിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എത്ര തപ്പി നോക്കിയാലും ഇതിൻ്റെ ഒരു അറ്റം കിട്ടുകയില്ല. അപ്പോൾ നമ്മൾ ഈ സെല്ലോ ടേപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിലൊരു പിന്നുണ്ടെങ്കിൽ ആ പിന്ന് വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കുകയാണെങ്കിൽ ഇനി അടുത്ത തവണ പിടിക്കുമ്പോൾ ഇതിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ വളരെ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഈ സെല്ലോ ടേപ്പ് മുറിക്കുന്നൊരു സമയത്ത് നമ്മുടെ കയ്യിൽ കത്രികയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പിന്ന് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് സെല്ലോ ടേപ്പ് മുറിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ഞാൻ ഇതുപോലെ ഇങ്ങനെ പിന്ന് ഇവിടെ അടയാളം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് സെല്ലോ ടേപ്പ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇനി അടുത്തതായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. മോളുടെ ഒരു ഡ്രസ്സാണ്. അപ്പോൾ ചില സമയത്ത് സിബിൻ്റെ താഴെ ഭാഗം തയ്യൽ വിട്ടിട്ട് അവിടെ സിബ് ഇടുമ്പോൾ താഴത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പിന്നുപയോഗിച്ചിട്ട് നമുക്ക് സിബിൻ്റെ അടിവശത്ത് ഇങ്ങനെ കുത്തി കൊടുക്കാം. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് സിബ് യൂസ് ചെയ്യുമ്പോൾ ഊരി പോകാതിരിക്കും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി അടുത്തതായിട്ട് നമ്മൾ ബുക്കൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് എഴുന്നേറ്റ് പോകേണ്ട ഒരു ആവശ്യമൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ അടയാളം വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പിന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വായിച്ചത് എവിടെയാണോ അവിടെ വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ പേജ് ചേർത്ത് ഈ ഒരു പിന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വായിച്ച പേജ് അടയാളപ്പെടുത്തി കൊടുക്കാൻ പറ്റും. ഒന്നെങ്കിൽ നമുക്ക് പിന്ന് ബുക്കിൻ്റെ ഉള്ളിലേക്ക് തള്ളി വെക്കാം, അല്ലെങ്കിൽ പുറത്തോട്ട് തന്നെ വെക്കാം. ഉള്ളിലേക്ക് തള്ളി വെക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് നമുക്ക് വായിച്ച പേജ് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഞാൻ ദേ ഇവിടെ 2-3 താക്കോൽ എടുത്തിട്ടുണ്ട്. ഈ താക്കോലിന് എപ്പോഴും നമ്മുടെ കയ്യിൽ കീ ചെയിൻ ഒന്നും ഉണ്ടാവുകയില്ലല്ലോ. അപ്പോൾ താക്കോൽ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് അത് കാണാണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ താക്കോല് പിന്നിൽ കോർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഇതുപോലത്തെ എന്തെങ്കിലും മുത്തുകളോ, അതിപ്പോൾ ഒരു മാലയുടെ ഒരു ലോക്കറ്റാണ്, പഴയൊരു മാലയുടെ ലോക്കറ്റാണ്. അപ്പോൾ അത് ഞാൻ ഈ പിന്നിൽ കൊളുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു കീ ചെയിൻ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ പിന്നൊക്കെ എപ്പോഴും ഉണ്ടാകുന്നതാണ്. താക്കോല് കാണാണ്ടായി പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ ഞാൻ ഇതിവിടെ ഒരു ചെറിയൊരു പേപ്പർ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ പലപ്പോഴും ഇതുപോലത്തെ ഷോളോ അല്ലെങ്കിൽ സാരിയൊക്കെ കുത്തുന്ന സമയത്ത് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കയറിയൊക്കെ ഇരിക്കാറുണ്ട്. അതുപോലെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്ന് കുത്തുന്ന സമയത്ത് ഇതുപോലെ ഒരു പേപ്പർ വെച്ചിട്ട് കുത്തി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു തുണി പിന്നിൻ്റെ ഉള്ളിലേക്ക് കയറുകയില്ല. പിന്നെ നമ്മൾ സാരി അല്ലെങ്കിൽ ഷാളൊക്കെ കുത്തുന്ന സമയത്ത് ഇതുപോലൊരു എന്തെങ്കിലും ഒരു മുത്ത്, മാലയുടെ മുത്തോ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുത്തിട്ട് പിന്നിൽ കോർത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പിന്നൊക്കെ കടയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കാറുണ്ട് ഈ ഷോളിലൊക്കെ കുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു നല്ലൊരു ഡെക്കറേറ്റീവ് ഐറ്റം ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ പിന്നിൻ്റെ തുമ്പ് വശമൊക്കെ ഇങ്ങനെ തുരുമ്പ് പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ, മൂർച്ചയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റീലിൻ്റെ അരിപ്പ എടുത്തിട്ടുണ്ട്. ആ അരിപ്പയിൽ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പിന്നിന് മൂർച്ച വരുന്നതായിരിക്കും. അതുപോലെ തന്നെ സാരിയൊക്കെ കുത്തുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കയറി പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു സോപ്പിനകത്ത് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ പിന്ന് സാരിയിലേക്ക് കയറി പോകുന്നതായിരിക്കും. സാരിയിൽ അടയാളമൊന്നും വരികയില്ല. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഇവിടെ രണ്ട് പേഴ്സ് എടുത്തിട്ടുണ്ട്. ചില സമയത്ത് ഈ പേഴ്സോ അല്ലെങ്കിൽ ബാഗ് എന്തായാലും അതിൻ്റെ സിബ് ഈ ഒരു ഭാഗത്ത് ചിലപ്പോൾ അത് വിട്ടു പോയിട്ടുണ്ടാകും. പിന്നെ നമ്മളത് യൂസ് ചെയ്യാറുണ്ടാവില്ല. അപ്പോൾ ഇതുപോലൊരു പിന്ന് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ ബാഗിൻ്റെ ഒക്കെ ഉള്ളിലാണെങ്കിൽ നമുക്ക് അറിയേയില്ല അത് പിന്ന് വെച്ചേക്കാണെന്ന്. മെയിൻ സിബ് അടച്ച് കഴിയുമ്പോൾ പിന്നെ അറിയേയില്ല. അതുപോലെ കുട്ടികളുടെ ബാഗിൻ്റെ സിബൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാനിവിടെ കുറച്ച് സോക്സും ചെറിയ ചെറിയ ടവൽസൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം മഴക്കാലമൊക്കെ ആയ സമയത്ത് നമുക്ക് തുണിയൊക്കെ അഴയിൽ ഇടാൻ സ്ഥലമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പിന്നിനകത്ത് കുത്തിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് തുണികൾ ഇടാൻ പറ്റും. അതുപോലെ തന്നെ തുണിയൊക്കെ പറന്ന് പോകാതിരിക്കുന്നതിനാണ് നമ്മൾ ക്ലിപ്പ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പൊ ക്ലിപ്പ് ഇല്ല എങ്കിൽ നമുക്കിതുപോലെ പിന്ന് കുത്തി കൊടുത്താൽ മതി. രണ്ട് സൈഡും കൂടി കൂട്ടിയിട്ട് ഒന്ന് പിന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ എത്ര കാറ്റാണെങ്കിലും നമുക്ക് ഈ തുണി പറന്ന് പോവുകയില്ല. നമ്മുടെ കിച്ചണിൽ നമുക്ക് ജോലിയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും കൈ തുടയ്ക്കേണ്ട ആവശ്യമൊക്കെ വരാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പിന്നുപയോഗിച്ചിട്ട് ഒരു ടവൽ ഞാനിവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് ഹുക്ക് ഞാൻ നേരത്തെ ഒരു വള ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹുക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. ഇനി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്നൊരു സമയത്ത് നമുക്ക് ചാർജറൊക്കെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ചാർജറിൻ്റെ വള്ളിയൊക്കെ കെട്ടുപിണഞ്ഞ് പോകാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പിന്നുപയോഗിച്ചിട്ട്, ഇത് കുറച്ച് വലിയ പിന്നാണ്, ആ പിന്നുപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ചാർജർ ബാഗിൽ ഇട്ടുകൊണ്ട് പോകാൻ വളരെ ഈസി ആയിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മുടെ വാതിലിൻ്റെ താക്കോലൊക്കെ ഇതുപോലെ ബാഗിൽ ഇട്ടിട്ട് പോകാറുണ്ട്. അപ്പോൾ ബാഗിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇനി തിരിച്ചു വന്നിട്ട് വാതിൽ തുറക്കുന്ന സമയത്ത് താക്കോൽ ഇങ്ങനെ തപ്പി നടക്കേണ്ടി വരും. അപ്പോൾ അതില്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ബാഗിൻ്റെ ഉള്ളിലായിട്ടൊരു പിന്ന് വെച്ചിട്ട് താക്കോല് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ബാഗ് തുറക്കുമ്പോൾ തന്നെ താക്കോൽ നമ്മുടെ കയ്യിൽ കിട്ടും. പിന്നെ താക്കോല് തപ്പി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു ടിപ്പാണ്. നമ്മുടെ ഈ ചുരിദാറിൻ്റെ വള്ളിയൊക്കെ ഇതിനകത്തുനിന്ന് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പിന്നുപയോഗിച്ചിട്ട് ഇങ്ങനെ വള്ളി കയറ്റി കൊടുക്കാവുന്നതാണ്. ഈ ടിപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മുടെ കുട്ടികളുടെ വളയൊക്കെ ഓരോ സെറ്റ് വളകളൊക്കെ ഇങ്ങനെ നമ്മൾ അലമാരയിൽ വെക്കുകയാണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പിന്നിൽ നമ്മളോരോ സെറ്റ് വളകൾ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് തലയിൽ കെട്ടുന്ന ഈ ഹെയർ ബാൻഡുകളും. അതും നമുക്കിതുപോലെ വലിച്ചു വാരി ഇടാതെ ഇതുപോലെ ഒരു പിന്നിൽ കോർത്ത് വച്ചേക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ടിരിക്കും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ഞാൻ ഇവിടെ ഒരു പഴയ തലയണ കവർ എടുത്തിട്ടുണ്ട്. ഈ ഒരു തലയണ കവറിൽ ഞാൻ ഇതിൻ്റെ ഈ ഒരു മുകൾ വശത്തുനിന്ന് ഒരു സൈഡ് ഇതാ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത സൈഡും ഇങ്ങനെ ഒരു കോർണറിൽ മടക്കിയതിന് ശേഷം പിന്ന് കുത്തി കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു വള്ളി ഉണ്ടെങ്കിൽ എന്ത് വള്ളിയായാലും നമുക്ക് യൂസ് ചെയ്യാം. ചുരിദാറിൻ്റെ ആയാലും എന്ത് വള്ളി, ഞാൻ ഇപ്പോൾ ഇതൊരു ഉടുപ്പിൻ്റെ വള്ളിയാണ്. അപ്പോൾ ആ ഒരു വള്ളി ഞാൻ ഇവിടെ മടക്കി വെച്ചേക്കണ ഈ ഒരു ഭാഗത്ത് കൂടെ അകത്തേക്ക് കയറ്റി കൊടുക്കുകയാണ്, ഇതിൽ കാണുന്നത് പോലെ. എന്നിട്ട് ഞാൻ ഈ വള്ളി ഒന്ന് വിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഞാനൊരു പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു തലയണ കവറും ഒരു 4 പിന്നുമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഏപ്രനായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടെങ്കിൽ, മീൻ മുറിക്കാനൊക്കെ ഉണ്ടെങ്കിൽ, തുണി അലക്കുന്ന സമയത്താണെങ്കിലും തൽക്കാലത്തേക്ക് നമുക്ക് പഴയൊരു തലയണ കവറും പിന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏപ്രൺ തയ്യാറാക്കിയെടുക്കാം. ഇത് വളരെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് പറഞ്ഞ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.